കുളി കഴിഞ്ഞാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ശരീരഭാഗം? ഓപ്ഷൻസ്: മുഖം, തല, പുറം, നെഞ്ച്. ഉത്തരം മുഖം. വീട്ടിൽ ഉറുമ്പുകൾ കൂട്ടം കൂടിയാൽ? ഓപ്ഷൻസ്: ഐശ്വര്യം, ശത്രുദോഷം, സന്തോഷം, സങ്കടം. ഉത്തരം ശത്രുദോഷം. മുഖത്തെ ചുളിവുകൾക്ക് ഫലപ്രദമായ എണ്ണ? ഓപ്ഷൻസ്: കടുകെണ്ണ, വെളിച്ചെണ്ണ, ബദാം എണ്ണ, ഒലിവെണ്ണ. ഉത്തരം ബദാം എണ്ണ. ഏത് ഭക്ഷ്യവസ്തു തീർത്തും ഒഴിവാക്കിയാലാണ് മരണം സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, പുളി, എരിവ്. ഉത്തരം ഉപ്പ്. ഏത് ശരീരഭാഗമാണ് തണുപ്പുണ്ടാകുമ്പോൾ വളർച്ച കുറയുന്നത്? ഓപ്ഷൻസ്: കൈവിരൽ, നഖം, മുടി, കാൽവിരൽ. ഉത്തരം നഖം. സ്ത്രീകളുടെ ഏത് അവയവമാണ് പുരുഷന്മാർ നോക്കുന്നത്? ഓപ്ഷൻസ്: കണ്ണ്, സ്തനം, നിതംബം, കവിൾ. ഉത്തരം സ്തനം. ഏത് ഭാഗത്ത് ചുംബിച്ചാലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: കഴുത്ത്, സ്തനം, യോനി, ചുണ്ട്. ഉത്തരം യോനി. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷലിംഗ ബലം കൂട്ടാൻ കഴിക്കേണ്ടത്? ഓപ്ഷൻസ്: പാൽ, മത്സ്യം, വെണ്ണ, പഞ്ചസാര. ഉത്തരം മത്സ്യം. പുരുഷന്റെ ഏത് ശരീരഭാഗം അമിതമായി കൂടിയാലാണ് സ്ത്രീക്ക് വികാരം കുറയുന്നത്? ഓപ്ഷൻസ്: മുടി, മീശ, വയറ്, താടി. ഉത്തരം വയറ്.
ഏത് രോഗമാണ് സെക്സ് ഇല്ലാത്തവർക്ക് വരുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് സെക്സ് കുറഞ്ഞാൽ ചെറുതാകുന്നത്? ഓപ്ഷൻസ്: വയർ, നിതംബം, യോനി, സ്തനം. ഉത്തരം യോനി. ഇണചേരുമ്പോൾ ലൈംഗിക അവയവമില്ലാതാകുന്ന ജീവി? ഓപ്ഷൻസ്: പല്ലി, തേനീച്ച, ചിലന്തി, ഉറുമ്പ്. ഉത്തരം തേനീച്ച. അടിവസ്ത്രമില്ലാതെ പുരുഷന്മാർ ഉറങ്ങിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ലിംഗം വളയും, ബീജം കൂടും, വികാരം കൂടും, വികാരം കുറയും. ഉത്തരം ബീജം കൂടും. ഏത് വയസ്സിലാണ് പുരുഷന്മാരുടെ വികാരം കുറഞ്ഞു വരുന്നത്? ഓപ്ഷൻസ്: മുപ്പത്തിയഞ്ച്, നാൽപ്പത്, അൻപത്, അൻപത്തിയഞ്ച്. ഉത്തരം അൻപത്തിയഞ്ച്. ക്യാൻസറിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻസ്: ആട്, കഴുത, എരുമ, ഒട്ടകം. ഉത്തരം ആട്. വയറിലെത്തിയാൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ബിരിയാണി, പൊറോട്ട, ചുയിങ്കം, കൂൺ. ഉത്തരം ചുയിങ്കം. സ്ത്രീകളുടെ ലൈംഗിക വികാരങ്ങളുടെ കലവറ ഏത് അവയവമാണ്? ഓപ്ഷൻസ്: സ്തനം, നിതംബം, ക്രിസരി, ചുണ്ട്. ഉത്തരം ക്രിസരി. സെക്സിനു ശേഷം സ്ത്രീ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: ഉറക്കം, സംസാരം, ചുംബനം, ഭക്ഷണം. ഉത്തരം സംസാരം.
ശുക്ലം പോവാതെ കൂടുതൽ സമയം സെക്സ് ചെയ്യാൻ. Options foreplay, oral sex, തലോടൽ, ലിംഗം മസാജ്. ഉത്തരം ഓറൽ സെക്സ്. ഏത് പൊസിഷനിൽ സെക്സ് ചെയ്താലാണ് സ്ത്രീക്ക് വികാരം കൂടുന്നത്? ഓപ്ഷൻസ് കമിഴ്ന്ന്, ചെരിഞ്ഞ്, മലർന്ന്, ഇരുന്ന്. ഉത്തരം ചെരിഞ്ഞ്. സ്ഥിരമായി ലൈംഗിക ബന്ധം ഉണ്ടായാൽ കുറവാകുന്ന രോഗം? ഓപ്ഷൻസ് ക്യാൻസർ, ഹൃദ്രോഗം, പൊണ്ണത്തടി, ബി പി. ഉത്തരം ഹൃദ്രോഗം. മാതളം കൂടുതൽ സ്ത്രീകൾ കഴിച്ചാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ് വൃത്തി, പോഷകം, രതിസുഖം, രോഗം. ഉത്തരം രതിസുഖം. ഏത് പലഹാരം കഴിച്ചാലാണ് ബി പി പെട്ടെന്ന് കൂടുന്നത്? ഓപ്ഷൻസ് മിച്ചർ, ചിപ്സ്, ഹൽവ, ലഡു. ഉത്തരം ചിപ്സ്. എന്ത് അമിതമായി കുടിച്ചാലാണ് പെട്ടെന്ന് പത്തിരട്ടി വയസ്സാകുന്നത്? ഓപ്ഷൻസ് കാപ്പി, ചായ, പാൽ, മദ്യം. ഉത്തരം മദ്യം. പുകവലി പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഓപ്ഷൻസ് ഉപ്പ്, പുളി, പഞ്ചസാര, മഞ്ഞൾ. ഉത്തരം പഞ്ചസാര. രതിമൂർച്ചയിൽ എത്തിയ സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ് യോനി വികാസം, ബലം, സ്നേഹം, ദേഷ്യം. ഉത്തരം ബലം. സ്ത്രീകളെ ആകർഷിക്കുന്ന പുരുഷഭാഗം? ഓപ്ഷൻസ് മീശ, ചുണ്ട്, വീതിയുള്ള നെഞ്ച്, കണ്ണ്.
ഉത്തരം വീതിയുള്ള നെഞ്ച്. നേരം വൈകി ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗം? Options: cancer, B P, sugar, attack. ഉത്തരം ഷുഗർ. മഹാളി രോഗം ബാധിക്കുന്ന കാർഷിക വിള? ഓപ്ഷൻസ്: തെങ്ങ്, കവുങ്ങ്, ചേന, പ്ലാവ്. ഉത്തരം കവുങ്ങ്.